അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഈ നൂറ്റമ്പത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റും അതേപോലെ ഒരു അമ്പത്തെട്ട് കിലോ വെയിറ്റുള്ള ഈ ബോഡി കെയറും അതേപോലെ അതിനകത്തുള്ള എന്റെ മനസ്സിന്റെ കെയറും അതിനകത്തുള്ള എന്റെ ആത്മാവിന്റെ കെയറും എല്ലാം പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ വരുത്തിയിട്ടുള്ള കുറേ ചേഞ്ചസും അതെങ്ങനെയൊക്കെയാണ് എന്റെ ലൈഫിൽ ഉപകാരപ്പെട്ടിട്ട് എന്നുള്ള പെട്ടത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മക്കളെ, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അഞ്ഞപ്പോൾ എന്തൊക്കെ വിട്ടിട്ടുണ്ട്, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇതെല്ലാം ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ കാര്യം ഞാൻ പറയുന്നുണ്ടോ നോക്കുക. അതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് അഡാപ്റ്റ് ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ ഉപകാരപ്പെടും. ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ വാട്ട് ഞാൻ എന്താണ്, അതായത് what my personality is എന്നുള്ളൊരു ക്വസ്റ്റ്യനുള്ള ആൻസർ കണ്ടെത്തുമായിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ എനിയഗ്രാം ഒക്കെ പഠിക്കുന്ന ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ personality nine types of personality ഒക്കെ പറഞ്ഞുതരും. അപ്പൊ അതിൽ ഞാൻ സെക്കൻഡ് ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റിയാണ്, നല്ല ടൈപ്പ് ഓഫ് ഹെൽപ്പർ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഹെൽപ്പർ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള കുറെ നെഗറ്റീവ്സും ഉണ്ടാവും. അപ്പൊ എൻ്റെ എമോഷണൽ കെയർ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ഞാൻ എങ്ങനെയാണ് മോൾഡ് ചെയ്തതെന്ന് ഞാൻ ആദ്യം പറയാം. അപ്പൊ എനിക്കൊരു ഹാബിറ്റ് എങ്ങനെയാ വെച്ചാൽ, പൊതുവെ ഹെൽപ്പേഴ്സിനുള്ള ഹാബിറ്റ് തന്നെയാണ് എനിക്കും. നാട്ടുകാരുടെ എന്ത് പ്രശ്നം കണ്ടാലും നമ്മൾ അതിൽ കയറി ഇടപെട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്ക് ജന്മനാ ഉണ്ട്. അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. എൻ്റെ ഉപ്പ ഏകദേശം അങ്ങനത്തെ ഒരാളായിരുന്നു. നാട്ടുകാരുടെ മൊത്തം കാര്യത്തിൽ ഇടപെടും, ഹെൽപ്പ് ചെയ്യും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് കിട്ടിയതാണോ എന്ന് എനിക്കറിയില്ല, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. ആൻഡ് എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമായിരുന്നു ഈ നോ എന്ന് പറയുന്ന ഒരു കാര്യം. എനിക്ക് ഒരാളുടെ അടുത്ത് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് മോളെ നീ എനിക്കത് ചെയ്തു തരുമോ ചോദിച്ചാൽ, ഇവിടെ എന്നെ കൊണ്ട് പറ്റാത്ത സാധനമാണെങ്കിൽ പോലും നമ്മൾ പറയില്ലേ, വഴി കൂടെ പോകുന്ന ആകാശത്തൂടെ പോകുന്ന വെടിയുണ്ട ഏണി വെച്ച് കയറിക്കൊള്ളാന്ന്, അത്തരത്തിലുള്ളൊരു ടൈപ്പ് ഓഫ് ആളായിരുന്നു ഞാൻ. ആ എൻ്റെ കയ്യിലില്ലാത്ത പൈസ നാട്ടുകാരെ കയ്യിൽ നിന്ന് കൂട്ടുകാരെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങിയിട്ട് വേറെ ആർക്കോ കൊടുക്കുക, എന്നിട്ട് ആ പൈസ കൊടുത്തിട്ട് അത് കിട്ടാത്ത കാരണം കൊണ്ട് കൂട്ടുകാർ നമ്മളും തമ്മിൽ പിണങ്ങുക, അങ്ങനെ എർഹമുക്കല്ല ഉമ്മ തുമ്മിയതാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ കലാപരിപാടികളൊക്കെ എൻ്റെ ചുറ്റോടും ഉണ്ടാവാറുണ്ട്. അതുപോലെ മാത്രമല്ല, ആരേലും വന്നിട്ട് എൻ്റെ അടുത്ത് എന്നെ ഒരു കുഴിയിൽ ചാടിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ മണി ചെയിൻ പോലത്തെയൊക്കെ സാധനം ഉണ്ടല്ലോ, അതിൽ പോയിട്ട് ചാടിക്കണം എന്നുണ്ടെങ്കിൽ ഐഷ നിനക്ക് കുറേ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോയി ചാടില്ല. പക്ഷെ അതന്നെ ഇത് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്, നിന്റെ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാർ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഈസി ആയിട്ട് പോയി ചാടി കൊടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ മൈസെൽഫ് കുറേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലാദ്യത്തേത് എൻ്റെ പേഴ്സണാലിറ്റിയിൽ ഇങ്ങനെ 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 പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞപ്പം അതിനനുസരിച്ച് ഞാൻ എൻ്റെ കാര്യങ്ങളെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പറ്റിയിട്ടുള്ള അമളികളുടെ കൂട്ടത്തിൽ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ ഭയങ്കര പ്ലീ പീപ്പിൾ പ്ലീസർ ആയിരുന്നു. എനിക്ക് ഏതെങ്കിലും ഒരാൾ എന്നെ കുറിച്ച്, ഞാൻ പറയില്ല എൻ്റെ ഇസ്സത്ത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ പോലെ, ആരേലും എന്നെ കുറിച്ച് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞാൽ, ഈ ഈ ടൈപ്പ് ഓഫ് ആൾക്കാർക്ക് അത് ഉള്ളത് തന്നെയാണ്. ഇപ്പൊ നമ്മളെ കുറിച്ച് ആരെങ്കിലും ഒക്കെ നല്ലത് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഓക്കെ അൽഹംദുലില്ലാ നമ്മളെല്ലാവർക്കും ഇഷ്ടമാണല്ലോ, നമ്മൾ ചെയ്യുന്ന നന്മകൾ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഫീലൊക്കെ നമ്മുടെ ഉള്ളിൽ വരും. പക്ഷേ അതേസമയം എന്നെ കുറിച്ച് ആരെങ്കിലും മോശം പറഞ്ഞാൽ, അത് നാട്ടുകാർ ദൂരെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അടുത്ത് കൂടെ പോലും ഏൽക്കൂല. പക്ഷെ നമ്മളുമായിട്ട് ഇന്റിമേറ്റ് ആയിട്ട് നിൽക്കുന്ന, നമ്മൾ വിചാരിക്കില്ല എൻ്റെ എന്നെ കുറിച്ച് അത്യാവശ്യമൊക്കെ അറിയാം, ഞാൻ അവർക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയാവുന്ന ടൈപ്പ് ഓഫ് ആൾക്കാർ നമ്മളെ ഒരുമാതിരി പുച്ഛിക്കുക അല്ലെങ്കിൽ തള്ളി പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് it hurts me more. അത് എന്നെ വല്ലാതെ വിഷമിപ്പിക്കുകയും വല്ലാതെ ഡൗണിലോട്ട് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് നമ്മളതിനെ പെട്ടെന്ന് നമ്മൾ അവരുടെ ആരുമല്ല, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് ഒട്ടും ഇമ്പോർട്ടന്റ് അല്ലാത്തൊരു രീതിയിൽ എൻ്റെ അടുത്ത് പെരുമാറി കഴിഞ്ഞാൽ എന്നെ വല്ലാതെ ഹേർട്ട് ആവുന്ന ഒരു ടൈപ്പായിരുന്നു ഞാൻ. അത് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ട് മാറ്റിയതാണ് കേട്ടോ. അതായത് അവരുടെ കൂടെ അവർ നമ്മളെ കൂട്ടണം. അപ്പൊ നമ്മൾക്കൊരു ഗ്യാങ് ആൾക്കാരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവര് ഭയങ്കരമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവരെ കൂടെ അവർ നമ്മളെ കൂട്ടണം എന്നുള്ളതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ അവരെ അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതായത് അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള പോലെ നടക്കുക, അവർക്ക് ഇഷ്ടമുള്ള പോലെ സംസാരിക്കുക, അവർക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ സെൽഫായിട്ട് തന്നെ ചേഞ്ച് ആവാൻ ശ്രമിക്കുക, അങ്ങനത്തെയൊക്കെ കുറെ മണ്ടൻ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമായിരുന്നു. ആൻഡ് അതൊക്കെ ഞാൻ കുറേ മാറ്റിയിട്ടോ കുറേ മാറ്റിയിട്ട് ഞാൻ എൻ്റെ സെൽഫ് ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളതാണ്. ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, എന്നെയും കൊണ്ട് പറ്റുന്ന നല്ലത് ഞാൻ ചെയ്യും. ഇടയിൽ കൂടെ എൻ്റെ ഷെയിലൂട്ടി കയറി വന്നു കേട്ടോ, അവൻ്റെ മദ്രസ ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത് ഞാനൊരു വല്ലാത്തൊരു പീപ്പിൾ പ്ലീസർ ആയിരുന്നു. അപ്പൊ ഞാൻ അതിനെയും ഒരു പരിധി വരെ മാറ്റി വെച്ചു. കാരണം എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറയണേ എനിക്കൊരു റിവാർഡും തരില്ല, പക്ഷെ ഞാൻ പറയുന്ന കാര്യം കൊണ്ട് അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആ റിവാർഡൊന്നും വാങ്ങാണ്ട് ഇയാളുടെ ആഗ്രഹങ്ങളുടെ പുറകെ പോയിരുന്നു. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ കൗൺസിലിങ്ങിന് ലാസ്റ്റ് നെഞ്ചത്തടിച്ച് കരയുന്ന ഒരു മൂമെന്റ് ഉണ്ടായില്ലേ, അതെന്താ വെച്ചാൽ എൻ്റെ ശരീരം ശ്രദ്ധിക്കാതെ, എൻ്റെ മനസ്സിന്റെ ഹെൽത്ത് ശ്രദ്ധിക്കാതെ, മെന്റൽ ഹെൽത്ത് ശ്രദ്ധിക്കാതെ ആളുകളുടെ പ്രശ്നങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടാണ് ഞാൻ അവിടെ ഇരുന്ന് കരയുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതും ഉണ്ട് കേട്ടോ, നമ്മൾ എത്ര തന്നെ കൺട്രോൾ ചെയ്താലും പിന്നെ നമ്മൾ ആളുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. പക്ഷെ എന്നാലും അബദ്ധങ്ങളിൽ പോയി ചാടുന്നത് ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ ചേഞ്ച് ചെയ്തതാണ് എക്സസൈസ് എൻ്റെ ലൈഫിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളത്. കാരണം ഞാൻ മൂഡ് സ്വിങ്സിന്റെയും പീരിയഡ് ക്രംസിന്റെയും ഒരു എന്താ പറയാ ഒരു ഹോൾസെയിൽ പാക്കേജ് ആണെന്ന് പറയാം. കാരണം എനിക്ക് പി എം എസ് ഒക്കെ നേരത്തെ തുടങ്ങും, രണ്ടാഴ്ച മുന്നേ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു രണ്ടാഴ്ചയുള്ളൂ എന്ന് പറയാം. കാരണം പീരിയഡ്സിന്റെ രണ്ടാഴ്ച മുന്നേ തുടങ്ങും എൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ. പീരിയഡ്സ് കഴിഞ്ഞാലും ഈ പറഞ്ഞ കുറച്ച് ദിവസത്തേക്ക് ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പീരിയഡ് സൈക്കിളിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയാണ് മാസത്തിൽ ഞാനൊന്ന് കംപ്ലീറ്റ്ലി എമോഷണലി ഓക്കെ ആയിട്ട് നിൽക്കുക. അപ്പൊ എനിക്ക് എൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിന് അല്ലെങ്കിൽ എൻ്റെ ഒരു ഫിസിക്കൽ ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു ഹെൽത്തിന് വർക്കൗട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. ആ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല കേട്ടോ. ഒരു ട്വിസ്റ്റർ ഉണ്ട്, അപ്പൊ അതിൽ കയറി ഇരുന്നിട്ട് കുറച്ച് നേരം ട്വിസ്റ്റ് ചെയ്യും. പിന്നെ ഒരു എന്താ പറയുക, ഇങ്ങനെ കാലിലൊരു സാധനം ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന ഒരു സാധനമല്ലേ, അതിന്റെ പേര് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് അത് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ നിന്നിട്ട് നി-, ചാടിയിട്ടും തിരിഞ്ഞിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകളൊക്കെ നിന്നിട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം ഒരു എക്സസൈസ് ഞാൻ എൻ്റെ ലൈഫിലോട്ട് റുട്ടീൻ ആക്കിയിട്ട് എടുത്തു. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ്റെ വീഡിയോ തന്നെ ഞാനിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ് എൻ്റെ സ്കിൻ കെയർ എങ്ങനെയാണെന്നുള്ളത്.
ഞാൻ അങ്ങനെ റുട്ടീനായിട്ട് സ്ഥിരമായിട്ട് സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. എന്റെ ഹോർമോൺസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും എന്റെ സ്കിന്നിന്റെ കളറ്, എന്റെ ലിപ്പിന്റെ കളറ്, അതേപോലെ എന്റെ ഫേസിൽ വരുന്ന കുരുക്കൾ എല്ലാം എന്റെ ഹോർമോൺസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. കാരണം എനിക്ക് നല്ലോണം ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുന്ന ഒരാൾ, ഒരു ശരീര ടൈപ്പാണ് എന്റെ. ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യും. ആ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ടൈമിൽ എന്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് വരും, ഇവിടെയൊക്കെ പിമ്പിൾസ് വരും. ഈ പിമ്പിൾ വന്ന് പോകുന്ന ടൈമിൽ എനിക്ക് എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ ഇങ്ങനെ റെഡ് കളറായിരിക്കും. ഈ പിമ്പിൾ പോയ ഭാഗത്തൊക്കെ ഭയങ്കര നല്ല റെഡ് കളറായിരിക്കും, ചുമന്ന് തുടുത്തിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് നമ്മൾ പറയില്ലേ, തനി സോ തനി നിറം പുറത്ത് വരാൻ തുടങ്ങി, ആ ആ റെഡ് കളറൊക്കെ പോയിട്ട് അവിടെയൊക്കെ കറുത്ത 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 കുത്തായിട്ട് വരും. ആ പിന്നെ നല്ലോണം മീശ വരും, നല്ലോണം ഹെയർ ഉണ്ടാവും, ഒക്കെ ആയിരിക്കും. ചുണ്ടൊക്കെ ഇങ്ങനെ കറുത്ത് കരിക്കട്ട പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അതേ അതേ സാധനം എന്റെ ഹോർമോൺസ് ഒന്നും ഓക്കെ, എന്റെ ഫേസ് മൊത്തം ഓവറോൾ ഞാൻ നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ടാവും, കരിമാണ്ടി ആയിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് എന്റെ ഹോർമോൺ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്ന സമയത്ത് അപ്പം എന്റെ അടുത്ത് കുറെ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, അയ്യോ നല്ല കളർ ഉണ്ടായിരുന്നാണല്ലോ, എങ്ങനെയാണ് ഇങ്ങനെ കറുത്ത് പോയേ, അതൊക്കെ എന്റെ അടുത്ത് വന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുന്ന സമയത്ത് എന്റെ ഹോർമോൺസ് ഒന്ന് ഓക്കെ ആയിട്ട് വരുന്ന ടൈമിൽ ആ പോയ കളറൊക്കെ വീണ്ടും വരും. അതേപോലെ പിമ്പിൾസ് ഒക്കെ ഒന്ന് സക്കിൾ ചെയ്യും, ഒന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ പോവും. ആ പിന്നെ ആ കറുത്ത കുത്തൊക്കെ ഒന്ന് പോയിട്ട് വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു അടയാളങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ കുറച്ച് കാലത്ത് അപ്പൊ എന്റെ ചുണ്ടിലെ കറുപ്പൊക്കെ പോയിട്ട് ചുണ്ടൊക്കെ അത്യാവശ്യം റെഡ് കളറായിട്ട് നിൽക്കും. അപ്പൊ ഈ കുറച്ച് കാലഘട്ടത്തിൽ ആൾക്കാർ കാണുന്ന സമയത്ത് വാവ്, ഞാൻ നല്ല സുന്ദരിയായിരിക്കും. അപ്പോൾ അതാണ് സാധാരണഗതിയിൽ എന്റെ ലൈഫിൽ നടക്കുന്നത്. അപ്പൊ ഈ പിമ്പിൾസ് ഒക്കെ ഉള്ള ടൈമിലാണ് ഞാനൊരു സ്കിൻ കെയറോ കാര്യങ്ങളൊക്കെ അത്രമാത്രം ശ്രദ്ധിക്കട്ടോ. പ്രത്യേകിച്ച് പിമ്പിൾ ഉള്ള സമയത്തല്ല, പിമ്പിൾ പോയിട്ട് ആ കറുത്ത് കുത്തുള്ള സമയത്താണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരുമാതിരി എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ ഇടങ്ങേറ് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പൊ ആ ടൈമിലാണ് ഞാൻ ശ്രദ്ധിക്കുക. ഞാൻ ചെയ്യുന്നത് കൂടുതലും തൈര്, മഞ്ഞൾ, പിന്നെന്താ പിന്നെ മറ്റേ ആ പൊടിയിൽ എന്താ മുൾട്ടാണി മിട്ടി, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാറാണ് കൂടുതലും പതിവ്. പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും, സൺസ്ക്രീൻ യൂസ് ചെയ്യും. പിന്നെ ഈ സൺസ്ക്രീന് ഭയങ്കര ഓയിലി ആണെന്നുണ്ടെങ്കിൽ അതിനെ പാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഒന്നല്ലെങ്കിൽ ടാൽക്ക് യൂസ് ചെയ്യും, അതല്ലെങ്കിൽ കോമ്പാക്ട് കളർലെസ് മാക്സിമം കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഇതായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് സെറ്റ് ചെയ്യും കേട്ടോ. ഒന്നല്ലെങ്കിൽ പത്ത് രൂപയുടെ പോൺസിൻ്റെ പോൺസ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യും. അതല്ലെങ്കിൽ ഈ പറയുന്ന കോമ്പാക്ട് കോമ്പാക്ട് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, ടാൽക്കാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് എന്റെ ഒരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. വേറെ ഞാനൊന്നും യൂസ് ചെയ്യാറില്ല. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഈ പറയുന്ന പൗഡർ മാത്രമാണ് ആകെപ്പാടെ യൂസ് ചെയ്യുക കേട്ടോ. പൗഡർ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മളത് തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഫേസിൽ നിന്ന് സാധനം വൈപ്പ് ഔട്ട് ആയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ സ്കിൻ കെയർ ഇമ്പോർട്ടന്റ് ആണ്. ചില ആൾക്കാർ എന്റെ അടുത്ത് പറയാറുണ്ട്, ഐഷ മേക്കപ്പ് യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ടല്ലോ, സ്കിൻ കെയർ ചെയ്യുന്നത് ഹറാമാണ്. അത് ഹറാമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഒന്നാമത്തെ കാര്യം. പക്ഷേ സ്കിൻ കെയർ ഇല്ലാഞ്ഞിട്ട് എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്കും എന്റെ ഫേസ് ഭയങ്കരമായിട്ട് ബ്രേക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. മാത്രമല്ല സൂര്യന്റെ പ്രകാശമൊക്കെ നേരിട്ട് തട്ടുമ്പോഴേക്ക് പിമ്പിളൊക്കെ പാടെ പഴുത്ത് വീർത്ത് ഒരു വല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഇത് ഞാൻ ചെയ്യാറുണ്ട് ഫോർ my care. Okay, പിന്നെ ചുണ്ടിൽ പറഞ്ഞാൽ ഞാൻ ലിപ് ബാം യൂസ് ചെയ്യാറില്ല, ഞാൻ ലിപ്സ്റ്റിക്കും യൂസ് ചെയ്യാറില്ല. ആദ്യം ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം ഞാൻ ഇത് രണ്ടുമല്ല യൂസ് ചെയ്യുക, കുങ്കുമാതിലേപാണ് യൂസ് ചെയ്യുക. അത് ഞാൻ ആദ്യ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര മാജിക് ആയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ കുങ്കുമാതിലേപം എന്ന് പറയുന്നത്. കുറച്ച് സമയത്തേക്ക് മാത്രമാണ് മറ്റേ അതിൻ്റെ ഒരു ടിൻറ്റ് പോലത്തെ സാധനമൊക്കെ നമ്മുടെ ലിപ്പിൽ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ്ലി ഒരു മോയ്സ്ചേർഡ് ആയിട്ടുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ എൻ്റെ ചുണ്ടിൻ്റെ പിഗ്മെന്റേഷൻ അത് ഹീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കറുത്ത കളർന്നൊക്കെ പോയിട്ട് അത് പിഗ്മെന്റേഷൻ ഹീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ പറഞ്ഞില്ലേ നോ പറയാനായിട്ട് ഞാൻ പഠിച്ചു. മനസ്സിൽ സ്കിൻ കെയറിൽ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. മാനസികമായിട്ട് ഞാൻ നോ പറയാനായിട്ട് പഠിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമായിരുന്നു സ്റ്റേ അലോൺ എന്നുള്ളത്. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ എന്നാലും കോൺസെൻട്രേഷൻ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് എനിക്ക് കുറച്ചെങ്കിലും നമുക്കൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമല്ലോ. എൻ്റെ ഒരു ക്യാരക്ടറിൽ എനിക്കത് പറ്റില്ല. കുറേ സമയത്തേക്ക് ഒരേ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, കുറേ സമയത്തേക്ക് ഒരേ കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്നും എന്നെ കൊണ്ട് പറ്റാത്ത പരിപാടിയാണ്. അപ്പം ഞാൻ കുറച്ച് കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് എനിക്ക് കുറച്ച് നേരം കൂടെ വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ ചെയ്തൊരു കാര്യമാണ് നമ്മുടെ ഇബാദ, അതായത് തഖ്വ കൂട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ തദബ്ബുർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സമയത്തേക്ക് നമസ്കാരപ്പായൽ സ്പെൻഡ് ചെയ്യാനും കുറച്ച് സമയത്തേക്ക് ഇബാദത്തുകളിൽ ഫോക്കസ് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ആ കോൺസെൻട്രേഷനൊക്കെ ഇത്തിരി ഒന്ന് കൂടി വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ആളുകളെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് ഞാൻ ഓക്കെ ആക്കാറില്ല. ഇപ്പൊ ഇവിടെ എന്നെ കമന്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് തന്നെ അറിയാം. ചില ആൾക്കാർ എൻ്റെ അടുത്ത് പറയും, ഐഷ ഇങ്ങനെ സ്പീഡിൽ പോവല്ലേ, കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് മെല്ലെ മെല്ലെ പറഞ്ഞ് തായോ, കുറച്ചിങ്ങനെ സ്പീഡിൽ കാര്യങ്ങൾ പറഞ്ഞ് പോവാതെ നിർത്തി നിർത്തി സാവകാശം പറഞ്ഞതായോ എന്ന് ചില ആൾക്കാർ പറയും. ചില ആൾക്കാർ പറയും ഇങ്ങനെ വലിച്ചു നീട്ടി പറയാതെ വേഗം പറഞ്ഞു പോകുമെന്ന് പറയും. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരെയും എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റൂല. കാരണം എൻ്റെ ഒരു ടോക്കിംഗ് സ്റ്റൈൽ ഇതാണ്, എനിക്ക് പറയാൻ പറ്റുന്ന രീതി ഇതാണ്. ഇപ്പൊ ഒരാളെ ഞാൻ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ മെല്ലെ ലാഗ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ലാഗാന്ന് പറയുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കുറച്ചും കൂടെ സ്പീഡിൽ പോകുന്ന സമയത്ത് എല്ലാവരും സ്പീഡാന്ന് പറയുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ് എൻ്റെ ടോക്കിംഗ് സ്റ്റൈൽ, ഇതാണ് ഞാൻ. അപ്പൊ എനിക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഫേക്ക് ചെയ്യേണ്ട ഒരാവശ്യമില്ല. എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ ഇത് തന്നെയാണ്, ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ഇതൊന്നും മാറ്റാൻ എനിക്ക് ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ ടോക്കിംഗ് സ്റ്റൈൽ മാറ്റി വേറൊരു ടോക്കിംഗ് സ്റ്റൈൽ കൊണ്ടുവരാനോ ഒന്നും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജേർണലിങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം ഇൻഷാല്ലാ. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജേർണൽ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് കട്ട വെയിറ്റിംഗ് ആണ്, ഈഗർലി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ജേർണൽ ചെയ്യുന്നത്. കറക്റ്റായിട്ട് ആ ഒരു ബുക്ക് ആ ഒരു ബുക്ക് നിങ്ങൾ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വാങ്ങിക്കേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരാം കേട്ടോ. പ്രൊമോഷൻ അല്ല, പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. ഞാൻ ചോദിച്ചെരന്ന് വാങ്ങിയതാ പറയില്ലേ. എനിക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ബുക്ക് അങ്ങനെയായിരുന്നു. അവരെനിക്ക് അയച്ചു തന്നിട്ട് ഇതൊന്ന് വേണമെങ്കിൽ നിങ്ങളുടെ ചാനലിൽ പറഞ്ഞോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിച്ചോളി എന്ന് പറഞ്ഞിട്ട് തന്നതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തേത് ഞാൻ എരന്ന് വാങ്ങിയതാ, മോളെ എനിക്ക് വേണം, എനിക്ക് ന്യൂ ഇയർ ആകുമ്പോഴേക്കും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളോട് ചോദിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അത്രയും that much useful ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് അത് കേട്ടോ. സ്റ്റിൽ ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
എക്സ് എന്താ പറയുക, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇൻഷാ അള്ളാ ബുക്ക് വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. എല്ലാം ട്രാക്കഡ് ആണ്, എല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വരവ് ട്രാക്ക് ചെയ്യാൻ പറ്റും, അതുപോലെ ചെലവ് ട്രാക്ക് ചെയ്യാൻ പറ്റും, പിന്നെ നമ്മുടെ നമസ്കാരം, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മളുടെ ഹാബിറ്റ് എല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജേർണലാണ് ഇൻഷാ അള്ളാ. ഞാൻ അതിനെ അതിനെക്കുറിച്ച് ഇനി പിന്നെ വരുമ്പോൾ ഞാൻ പറയുമല്ലോ, അപ്പൊ ഞാൻ കൂടുതലായിട്ട് അപ്പം പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാൻ ഫോർ my body ചെയ്ത വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ തുടങ്ങി. എനിക്ക് തീരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് സ്റ്റാർട്ട് ചെയ്തു. മിക്സഡ് ആയിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ശരീരത്തെ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടുന്ന, ഇങ്ങനെ എന്താ പറയുക, എൻ്റെ ശരീരം എൻ്റേതേ അല്ല, ആർക്ക് വേണേലും എന്ത് വേണേലും പറയാന്ന് പറയുന്ന ടൈപ്പ് ഓഫ് മൈൻഡും, ആ ഒരാൾ വന്നിട്ട് ഇപ്പം എന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ എൻ്റെ മനസ്സ് അവരുടെ പിന്നാലെ അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട മൈൻഡായിരുന്നു എൻ്റെ മൈൻഡ്. ഞാൻ ഇരുന്ന് സങ്കടപ്പെടും, ഇരുന്ന് ടെൻഷൻ അടിക്കും, എനിക്കിങ്ങനെ പേടിയൊക്കെ ആവും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സോർട്ട് ചെയ്യുന്നവരെ എൻ്റെ നെഞ്ച് ഭയങ്കരമായിട്ട് എടുത്ത് മിടിക്കും. അങ്ങനെ ഒരുമാതിരി വൃത്തികെട്ടൊരു ഹാബിറ്റൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ഗ്രാജ്വലി എൻ്റെ സ്വഭാവത്തിൽ ഇതൊക്കെ വരുന്നതാണെന്ന് മനസ്സിലാക്കി ഗ്രാജ്വലി ഞാൻ മാറ്റി മാറ്റി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരുവിധം ഓക്കെ ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി. പിന്നെ ഞാൻ എൻ്റെ റെമ്യൂണറേഷൻ പറയാതിരിക്കുമായിരുന്നു. അതായത് ഇപ്പം കൗൺസിലിങ്ങിന് വിളിക്കുന്ന ആൾക്കാർ താത്ത പൈസ അഞ്ഞൂറ് തന്നെ വേണോ ചോദിച്ചാൽ പറയും ഇല്ല ഉള്ളത് തന്നാൽ മതി അങ്ങനെ പറയുമായിരുന്നു. പിന്നെ അത് ക്ലാസ്സിന് കയറുന്ന സമയത്താണെങ്കിലും ശരിക്കും ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളത് കൊടുക്കാറുണ്ട് കേട്ടോ, മോളുള്ളത് മതി, അല്ലെങ്കിൽ ക്ലാസ്സിന് കയറാൻ പറ്റുന്ന പോലെ കയറിക്കോ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇതേപോലെ എന്നെ രണ്ട് മൂന്ന് ആൾക്കാർ നല്ല തോതിൽ പറ്റിച്ചു. ഒരു ഫേക്ക് ഹോസ്പിറ്റൽ റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി തന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അത്യാവശ്യം പൈസ വാങ്ങിച്ചു. അന്ന് എൻ്റെ മെന്റേഴ്സ് എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിച്ച് തന്നതിന് ശേഷമാണ് ഞാൻ ആൾക്കാർ എന്നെ പറ്റിക്കുന്നുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് മാത്രം, അത് അത്രയും ജെന്യൂൻ ആണെന്ന് ഫീൽ ചെയ്താൽ മാത്രം പൈസ കൊടുക്കാൻ തുടങ്ങിയത്. അതിൽ ചിലപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർക്കും കിട്ടാതെ പോയിട്ടുണ്ടാവും കേട്ടോ മേ ബി. പക്ഷെ എന്നാലും ഹെൽപ്പ് ചെയ്യുന്ന അത് നൂറ് രൂപയാണെങ്കിലും എനിക്ക് വലിയ പൈസയാണ് കേട്ടോ നൂറ് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ അത് നൂറ് രൂപയാണെങ്കിലും അമ്പത് രൂപയാണെങ്കിലും നമ്മളത് ഡിസേർവിങ് ആണോ ആ പേശ ആള് എന്ന് നോക്കിയിട്ട് മാത്രം കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അങ്ങനെ എല്ലാം ഒരു ഒരു പ്രോപ്പർ ട്രാക്കിലോട്ട് എൻ്റെ ലൈഫിനെ ഞാൻ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് കേട്ടോ വേറൊരു കാര്യം. പിന്നെ എൻ്റെ സോളിനെ ഞാൻ ഫീഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആത്മാവിനെ നമ്മൾ ഫീഡ് ചെയ്യുന്നത് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയിലൂടെയാണ്. കാരണം ഞാൻ അത്രമാത്രം അള്ളാഹുലോട്ട് അടുക്കാനായിട്ട് തുടങ്ങി. പിന്നെ എൻ്റെ മനസ്സിനെ ഞാൻ ഫീഡ് ചെയ്യുന്നത് പറഞ്ഞാൽ പോസിറ്റിവിറ്റിയിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡിലൂടെയും ഫോർഗീവ്നെസ്സിലൂടെയും മെഡിറ്റേഷനിലൂടെയാണ്. അതൊരു സൈഡിൽ മനസ്സിനെ ഞാൻ നിയന്ത്രിക്കാനായിട്ട് തുടങ്ങി. എൻ്റെ ഫിസിക്കിനെ, ശരീരത്തെ ഞാൻ കെയർ ചെയ്യുന്നത് എങ്ങനെയാ പറഞ്ഞാൽ നല്ലോണം വെള്ളം കുടിച്ചിട്ടും മിക്സഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടും കറക്റ്റായിട്ട് വ്യായാമം ചെയ്തിട്ടുമാണ്. അതങ്ങനെ ഒരു വഴി കൂടെ പോകാൻ തുടങ്ങി. സ്കിൻ കെയറിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി നമ്മൾ വേറെ ചെയ്തിട്ടുള്ളത്, എൻ്റെ ഒരു കരിയറിന് വേണ്ടിയിട്ട് എനിക്ക് നല്ലോണം പ്ലാൻ ഉണ്ടായിരുന്നു. ഓൺ ഓൺ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ആബിയുടെ അണ്ടറിൽ നമ്മൾ സ്പാർക്ക് എന്ന് പറഞ്ഞിട്ട് എഡ്യൂക്കേഷണൽ ക്യാമ്പസ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി കൊടുത്തു, ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം അവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ ഫർദർ പ്ലാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് എം എസ് സിക്ക് ജോയിൻ ചെയ്യണം എന്നുള്ളത്. അൽഹംദുലില്ലാ ജോയിൻ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ എന്തെങ്കിലും എനിക്ക് ചെയ്യാനുണ്ട് എന്നുള്ളൊരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് തുടങ്ങണം എന്നുള്ളതായിരുന്നു. എല്ലാം ബിഗിനിങ് ആയിരുന്നു എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ എനിക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഞാൻ അക്യുപഞ്ചർ, റെഫ്ലെക്സോളജി, ഹിജാമ എല്ലാത്തിനും കൂടെ ഒരു പാക്കേജ് എടുത്തിട്ട് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കരിയർ വൈസിൽ എനിക്ക് രണ്ട് ചോയ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത് എനിക്ക് വേണമെങ്കിൽ പഠിക്കാം.
രണ്ടാമത്തേത് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു മൂന്ന് സെന്റ് സ്ഥലം മേടിച്ചിട്ടിട്ട് എന്റെ ഡ്രീം വീട് എന്ന് പറയുന്ന എന്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ അതിലോട്ട് പോകാന്നുള്ളതായിരുന്നു. അപ്പൊ ഇതിൽ ഞാൻ പഠിത്തം ഞാൻ പ്രിഫർ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് എന്നുള്ളത് ഇൻഷാ അള്ളാ എപ്പോഴാണെങ്കിലും, അത് മാത്രമല്ല കേട്ടോ, സ്ഥലം വാങ്ങിക്കണമെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു എമൗണ്ട് വേണം. പക്ഷെ പഠിക്കാൻ അങ്ങനെയല്ല, പഠിക്കാൻ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കിട്ടിയാൽ മതി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് വീടെന്നുള്ളത് ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ കുറച്ചും കാലം കഴിഞ്ഞാലും എനിക്ക് പോസിബിൾ ആണ്. പക്ഷെ പഠിത്തം എന്ന് പറയുമ്പോൾ ഇപ്പം എന്റെ മെമ്മറി പവർ ഉള്ളതുപോലെ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ തന്നെ ഒരു സാധനം എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അരണ പോലെ ചില സമയത്ത് മറന്നു പോകാറുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് നമ്മുടെ ബ്രെയിനിനെ ഒന്നും കൂടെ റീചാർജ് ചെയ്ത് വെക്കല പതിവ്. അപ്പൊ അതിന് കുറച്ചു കാലം കഴിയുമ്പോൾ എന്താവും എന്നുള്ളത് അള്ളാഹു ആലം. അപ്പൊ ഞാൻ ഇപ്പൊ തൽക്കാലത്തേക്ക് പഠിക്കാന്ന് കരുതി. എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടൻസ് പഠിപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടാവുന്ന അറിവാണ് ഏറ്റവും വലിയ ധനം അല്ലേ നമ്മൾ പറയാറില്ലേ, നമ്മുടെ വിദ്യയാണ് സർവ്വധനാൽ പ്രധാനം എന്ന് പറഞ്ഞ പോലെ അതാണ് ഏറ്റവും വലിയ ധനം എന്നുള്ളതുകൊണ്ട് ഞാൻ അറിവ് പഠിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സ്റ്റഡീസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അൽഹംദുലില്ലാ ടൂ തൗസൻഡ് ട്വന്റി ഫോർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിച്ചതിനേക്കാൾ സക്സസ്ഫുൾ ആയിരുന്നു. അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇനി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്താണ് അവസ്ഥ എന്നുള്ളത് അള്ളാഹുടെ കയ്യിലാണ്, അള്ളാഹുവിന്റെ കയ്യിൽ മാത്രമാണ്. പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതാണ് കുറേ എനിക്ക് കുറേ ചാരിറ്റി ചെയ്യണം, കുറേ സഹായിക്കണം എന്നൊക്കെ. നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മുടെ മെൻറ്റേഴ്സിന്റെ ഒക്കെ ഹെൽപ്പിന്റെ കൂടെ എനിക്ക് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് ബാഗ്, ബുക്സ്, സ്കൂൾ തുറക്കുന്ന സമയത്ത് ബാഗ്, ബുക്ക്, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറേ വയ്യാത്ത ആൾക്കാരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റി, കുറേ അസുഖമുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റി, അതുപോലെ കുറേ എമർജൻസിയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റി. നമ്മുടെ റിലേറ്റീവ്സിലും സുഹൃത്തുക്കളിലും ഒക്കെ ഒരുപാട് പേരെ നമുക്ക് എന്നാലാവുന്ന പോലെയൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റി. അതൊക്കെ ഒരു പക്ഷേ ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടും നിങ്ങളുടെയൊക്കെ ദ്വാട എന്താ പറയുക ദ്വാട ഫലം കൊണ്ടും ഒക്കെ ആയിരിക്കാം. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിലൊരു വലിയ പങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ എന്നെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചതുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം കൊണ്ടും ഒക്കെയാണ്. കാരണം ഒരു വീഴ്ചയിൽ പോലും നിങ്ങൾ ആരും എന്നെ തനിയെ നിൽക്കാൻ വിട്ടിട്ടില്ല, നീ അനുഭവിച്ചു എന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. ഇപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ താഴെ പോയിട്ട് നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയല്ല ഇങ്ങനെ പോയിട്ട് തിരുത്തി കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുന്ന സമയത്ത് പോലും ഐഷ അങ്ങനെ ചെയ്യല്ലേ, അല്ലെങ്കിൽ സാരമില്ല, പറ്റിയത് പോട്ടെ, സാരമില്ല, അത് വിട്ടേക്ക്, അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരാണ്. എല്ലാം കൊണ്ടും നിങ്ങൾ എന്നെ ഇങ്ങനെ സ്നേഹത്തോടെ പൊതിഞ്ഞു പിടിച്ചതാണ് സത്യം പറഞ്ഞാൽ എന്റെ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഇത്രയും കളർഫുൾ ആയിട്ടുള്ളത്. ഓരോ വീഴ്ചയിലും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ജസാക്കുമുല്ലാ ഖൈറൻ കസീറ. നിങ്ങളെല്ലാവരും എന്റെ പ്രയേഴ്സിൽ എന്റെ ദുആയിൽ എല്ലായ്പ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ ദുആയിൽ ഞാനും എപ്പോഴും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.